വൈകുന്നേരം പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ കോർപ്പറേഷൻ മേയർ ശ്രീ മുസ്ലിഹ് മഠത്തിൽ അദ്ദേഹമാണ്. ഞങ്ങളുടെ സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ ഒക്കെ ഈ രണ്ട് സെഷനിലായി പങ്കെടുക്കുന്നുണ്ട്. റിട്ടയർ ചെയ്ത CPO മുതൽ DGP വരെയുള്ള ആൾക്കാരുടെ സംഗമമാണ് ഈ KSPPWA. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിക്കുന്ന ഈ സംഘടന റിട്ടയർ ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ക്ഷേമ കാര്യങ്ങളിൽ ഇടപെടുകയും അതോടൊപ്പം തന്നെ നമുക്ക് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും സർക്കാരിൽ നിന്നും ലഭിക്കേണ്ടുന്ന ആനുകൂല്യങ്ങൾ ചോദിച്ചു വാങ്ങുകയും എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പ്രവർത്തിച്ചു വരുന്നത്.
അങ്ങനെ എല്ലാ രംഗത്തും ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു സംഘടന എന്ന രീതിയിൽ തന്നെയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് സർക്കാരും ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടുള്ള ചർച്ചയിൽ കുറേ ആനുകൂല്യങ്ങൾ ഞങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതിന്റെ കാര്യം സെൻട്രൽ പോലീസ് ക്യാൻറ്റീനിലായിക്കോട്ടെ, അതുപോലെ തന്നെ ഫ്യൂണറൽ പരേഡ്. ഈ ഫ്യൂണറൽ പരേഡ് എന്ന് പറയുന്നത് ഈ ഇന്ത്യയിൽ പട്ടാളക്കാർക്ക് പോലും ലഭിക്കാത്ത ഒരു ആനുകൂല്യമാണ്. കാരണം മരണമടയുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ സംസ്ഥാന ബഹുമതികളോടുകൂടി സംസ്കരിക്കുക എന്നുള്ള ഫ്യൂണറൽ പരേഡ് അത് കേരളത്തിൽ, ഇന്ത്യയിൽ ഇല്ല, കേരളത്തിൽ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ സെൻട്രൽ പോലീസ് ക്യാൻറ്റീന്. അതൊക്കെയാണെങ്കിലും ഞങ്ങൾക്ക് ഒരു വിവേചനം ഞങ്ങളുടെ ഈ സംഘടന അഭിമുഖീകരിക്കുകയാണ്. കാരണം 2010 മാർച്ച് 31-ന് ശേഷം റിട്ടയർ ചെയ്തവർക്കൊക്കെ ട്രെയിനിങ് പീരീഡിന്റെ ആനുകൂല്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതേസമയം ഞങ്ങളുടെ ഈ കൂടെ ഇരിക്കുന്ന ഭൂരിപക്ഷം ആൾക്കാരും 2010 മാർച്ച് 31-ന് മുമ്പ് റിട്ടയർ ചെയ്തവരാണ്. അവർക്കൊന്നും ഈ ട്രെയിനിങ്ങിന്റെ ആനുകൂല്യം ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ശമ്പളത്തിൽ അല്ലെങ്കിൽ പെൻഷൻ അടിസ്ഥാന പെൻഷനിൽ തന്നെ വർധനവ് വരേണ്ടതാണ്. അതിന് നിയമപരമായിട്ട് ട്രിബ്യൂണലിലും അതുപോലെ തന്നെ ഹൈക്കോടതിയിലും ഒക്കെ ഞങ്ങൾക്ക് അനുകൂലമായി വിധി വന്നിട്ടുണ്ടെങ്കിലും സർക്കാരിന്റെ സാമ്പത്തിക ബാധ്യത അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധി എന്ന രീതിയിൽ ഞങ്ങളത് ഒഴിവാക്കിയിരിക്കുകയാണ്. അതിന് ഞങ്ങൾ ഏതായാലും ശക്തമായ നടപടികളുമായിട്ട് ഞങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ സെക്രട്ടേറിയറ്റ് ധർണ കഴിഞ്ഞ ജൂലൈ 26-ാം തീയതി സെക്രട്ടേറിയറ്റ് ധർണ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലുള്ള എല്ലാ പെൻഷൻകാർക്കും ഉള്ളത് തന്നെയാണ് 19% DA. നമ്മൾക്ക് ഇതുവരെ DR ആണ്. നമ്മൾക്ക് വരുമ്പോൾ DRNS റിലീഫായിട്ടാണ് മാറുന്നത്. ആ റിലീഫ് നമ്മൾക്ക് കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ഞങ്ങൾക്ക് 2019-ലെ ശമ്പള പരിഷ്കരണം അതുപോലെ തന്നെ പെൻഷൻ പരിഷ്കരണത്തിന്റെ കുടിശ്ശികയുടെ 2 ഗഡുക്കൾ കിട്ടിയിട്ടുള്ളൂ. മൂന്നാമത്തെ ഗഡു കിട്ടിയെങ്കിലും അത് ഭാഗികമായിട്ടാണ്. നാലാമത്തെ ഗഡു നമ്മൾക്ക് കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പോൾ പിന്നെ ഒരു സന്തോഷകരമായ ഒരു വാർത്തയും കൂടെ ഞങ്ങളുടെ സംഘടനയുടെ ഇടപെടൽ നിമിത്തം കേരളത്തിലെ എല്ലാ ജില്ലകളിലും സെൻട്രൽ പോലീസ് ക്യാൻറ്റീനുകളിലുണ്ട്. അപ്പോൾ നിരന്തരമായിട്ട് നമ്മൾ സെൻട്രൽ ഗവൺമെൻറ്റിനോട് ഒരു അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ ഞങ്ങൾക്ക് ആ സാധനങ്ങൾ അല്ലെങ്കിൽ അവിടെ കിട്ടുന്ന സാധനങ്ങളുടെ GST ഒഴിവാക്കണം, അല്ലെങ്കിൽ 50% ആക്കണമെന്ന്. അപ്പോൾ മുൻ സംഘടനയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന കെ എസ് ശ്രീകുമാർ നേരിട്ട് പ്രധാനമന്ത്രിക്ക് അതിനുള്ള റിക്വസ്റ്റ് കൊടുത്തിരുന്നു. അതിന്റെ ഫലം കൂടിയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ കേരളത്തിലെ മുഴുവൻ സെൻട്രൽ പോലീസ് ക്യാൻറ്റീനുകളിലെയും സാധനങ്ങൾക്ക് 50% GST കുറവ് നൽകിക്കൊണ്ടുള്ള ഉത്തരവായിട്ടുണ്ട്. ഈ ഏപ്രിൽ മാസത്തിൽ നമ്മൾക്കത് അനുഭവവേദ്യമാണ്. ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യമൊക്കെ നമ്മളുടെ ഈ സംഘടന വന്നത് എന്തിനു വേണ്ടിയാണെന്നൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ പിന്നെ കേരളത്തിലെ പ്രമുഖ KSSPA, KSSPU എന്ന സംഘടനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പോലീസിന് മാത്രം എന്നുള്ള സംഘടന എന്നുള്ള ആവശ്യം വന്നിരുന്നു. പക്ഷേ അതിന്റെ ഞങ്ങൾ തെളിയിച്ചു കൊടുത്തിരിക്കുകയാണ്. ഞങ്ങൾ ഈ ചുരുങ്ങിയ കാലഘട്ടത്തിൽ ഈ ഫ്യൂണറൽ പരേഡ് കിട്ടിയത് അത് നമ്മുടെ സംഘടനയുടെ മാത്രം അത് നേട്ടമാണ്. ഞങ്ങളുടെ സംഘടനയ്ക്ക് 2 വർഷം കൂടുമ്പോഴാണ് സമ്മേളനങ്ങൾ, ജില്ലാ സമ്മേളനങ്ങൾ, അതുപോലെ സംസ്ഥാന സമ്മേളനങ്ങൾ. കഴിഞ്ഞ 22-ലായിരുന്നു, അത് 24-ല്, 24 കഴിഞ്ഞിട്ട് ഇനി 26-ല്, 2 വർഷത്തിനിടയ്ക്കാണ് ഞങ്ങളുടെ സംഘടനയുടെ തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ നമ്മളുടെ സമ്മേളനങ്ങൾ ഉണ്ടാവുക. ഇതിൽ ഏകദേശം ഞങ്ങളുടെ സമ്മേളനം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജവഹർ ഓഡിറ്റോറിയത്തിലാണ്. ഏകദേശം ഒരു 550-ഓളം പ്രതിനിധികൾ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾക്ക് 540 പ്രതിനിധികൾ, 1083 ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. ഈ പ്രാവശ്യം 1095ആയി. അപ്പോൾ അത്രയും പ്രതിനിധികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള സമ്മേളനമാണ് ഞങ്ങൾ നടത്തുന്നത്. കണ്ണൂർ ജില്ലയിലെയും കേരളത്തിലെയും മുഴുവൻ പെൻഷൻകാരും അംഗീകരിച്ചിട്ടുണ്ട്. പ്രസിഡന്റ് മുയ്യം രാഘവൻ, സ്വാഗത സംഘം കൺവീനർ പി ഗോവിന്ദൻ.